നമസ്കാരം. ഹിന്ദുത്വവാദികൾക്ക് വലിയ രൂപത്തിൽ കുരുപൊട്ടുക എന്ന് പറയില്ലേ, വിദ്യാലയങ്ങൾ കാണുമ്പോഴാ. വിദ്യാവിരോധികളാണ് ഹിന്ദുത്വവാദികൾ, വിദ്യാവിരോധികളാണ് സംഘപരിവാറിൻ്റെ ആളുകൾ. ആയതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്, അറപ്പ്, പക മദ്രസകളോടാ. കാരണം എന്താണ്? മദ്രസയിൽ പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് ചില വാല്യൂസ് ഉണ്ടായിരിക്കും, ചില എത്തിക്സ് ഉണ്ടായിരിക്കും. വെറും എക്സിസ്റ്റൻസിന് വേണ്ടി എങ്ങനെയും ജീവിച്ചു പോകണം, ആഹാരം, നിദ്ര, ഭയം, മൈഥുനാദി കാര്യങ്ങൾ എങ്ങനെ ജീവിച്ചു പോകണം, എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം എന്ന് ചിന്തിക്കുന്നവരല്ല യഥാർത്ഥത്തിൽ മദ്രസയിൽ പഠിച്ചിറങ്ങുന്ന ആളുകൾ. അപ്പം അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ പഠിച്ചിറങ്ങുമ്പോൾ, ഉത്തമ പൗരന്മാരാവുമ്പോൾ നമ്മളൊക്കെ വായിൽ വിരലിട്ടിരിക്കേണ്ട ഗതികേട് വരില്ലേ? ഇതാണ് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ ചിന്തിക്കുന്നത്. അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പം നമുക്കും പഠിക്കാം. അത് ചെയ്യില്ല, അവരുടെ പഠിപ്പ് നിർത്തുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് പറയാൻ കാരണം, ഹൽദ്വാനിയിൽ മദ്രസ തകർത്തു. ആ നിന്റെ മോൻ എന്താ ചെയ്യണേ? നാട്ടിലെ തമ്പുരാൻ, മനക്കലെ തമ്പുരാൻ അവിടുത്തെ അടിയാളിനോട് ചോദിച്ചതാ, എന്താണ്ടാ തുപ്പ നിന്റെ മോൻ ചെയ്യണേ അവിടെ? അടിയൻ്റെ മോൻ പഠിക്കുകയാണേ. എത്രലാ പഠിക്കണേ? അഞ്ചിലാ പഠിക്കണേ. നന്നായിട്ട് പഠിക്കും. ആ പഠിപ്പൊക്കെ നിർത്തിക്കോ, ഞാൻ 2 കാളകളെ വാങ്ങിച്ചു തരാം, 2 ഏറ് കാളകളെ വാങ്ങിച്ചു തരാം. ദിവസം ഞാൻ 50 പൈസ കൂലിയും തരാം. ഓ സന്തോഷം. അവൻ്റെ പഠിപ്പ് പോയി. എന്താ അവൻ്റെ പഠിപ്പ് നിർത്തിയാ അറിയോ? ഇയാളുടെ ഒരു മോനുണ്ട്, ഒരു ഇക്കണ്ടൻ, ഒന്നിനും കൊള്ളാത്തവൻ. അവൻ പഠിക്കില്ല. അവൻ ഒന്നാം ക്ലാസ്സിൽ 6 കൊല്ലായി. ആ സമയത്ത് തുപ്പൻ്റെ മോൻ 6-ാമത്തെ വർഷം 6-ാം ക്ലാസ്സിലെത്തി. അത് കണ്ട് സഹിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ തുപ്പൻ്റെ മോൻ്റെ പഠിപ്പ് നിർത്തി. തുപ്പൻ്റെ മോൻ പറഞ്ഞു, എനിക്ക് കാളുകൾ വേണ്ട അച്ഛാ, എനിക്ക് പഠിച്ച് ഡോക്ടറാവണം. തമ്പുരാൻ പറഞ്ഞു അവനെ തല്ലിക്കൊല്ലടാന്ന്. കെട്ടിയിട്ട് തല്ലി. രക്ഷയില്ലാതെ അവൻ 2 കാളകളെയായിട്ട് പാടത്തേക്ക് ഇറങ്ങി. തുപ്പൻ്റെ മോൻ മറ്റൊരു തുപ്പൻ. സംഘപരിവാറിൻ്റെ മനോഭാവം ഇതാണ്. വിദ്യാവിരോധികളാണ് സംഘപരിവാറുകാർ. മറ്റൊക്കെ അവർ സഹിക്കും, പക്ഷേ ഒരിക്കൽ പോലും ഗീത പഠിക്കില്ല. ഗീത അവർക്ക് ഇഷ്ടമല്ല. ഗീത ഇഷ്ടമെന്നല്ല, ഇഷ്ടമല്ല എന്നല്ല, നമ്മുടെ പഞ്ചാഗ്നി ഗീതയെ വലിയ ഇഷ്ടമാണ്. ഭഗവത്ഗീത, എന്ത് ഭഗവത്ഗീത? ഭഗവത്ഗീത പഠിച്ചിട്ട് എന്താ കാര്യം? ശങ്കരാചാര്യന്മാർ ഉണ്ടുറങ്ങി കഴിയല്ലേ? അവർ കൈകാര്യം ചെയ്യുന്ന ഉപനിഷത്ത് എന്തോ ഉപനിഷത്ത്, ഏതോ ഉപനിഷത്ത്, ഉപനിഷത്തോ അതെന്താ സാധനം അറിയില്ല.
സാധനധർമ്മം എന്താണ് ഈ സാധനധർമ്മം? സനാതന ധനധർമ്മം എന്തൊക്കെയോ പറയും ഇവര്. ഇനി സനാതനധർമ്മം എന്നുള്ളതിന്റെ അക്ഷരങ്ങളെന്താ? സന ധന എന്നെഴുതും, സന തണാന്ന്, അതും അറിയില്ല. ഗീതയിൽ നിന്നൊരു 10 ശ്ലോകം ചെല്ലാൻ ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്കറിയില്ല, ഈ കുറുവടി ഗോപാലന്മാർക്കറിയില്ല. അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതിന് പ്രാധാന്യം കൊടുക്കുന്നവരോടും അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് എന്നെക്കുറിച്ച് കണ്ടിട്ടില്ലേ നിങ്ങൾ കമന്റ് ബോക്സിൽ ഞാൻ ഒന്നും വളരെ വൃത്തികേട് മാത്രമാണ് ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയുന്നത്, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. നിങ്ങൾ കാണുന്നില്ലേ? തെറി വിളിക്കുന്ന നിങ്ങൾ കേൾക്കുന്നില്ലേ? എന്ത് തെറ്റിന്റെ പേരില എന്തിനാ വെച്ചാൽ ഇവിടെ കയറി വരുന്നത്? ഇന്നലെ ഗോപിനാഥൻ നായർ ഒരാൾ വിളിച്ചു. വിളിച്ചോണ്ടെ ടോൺ കേട്ടപ്പോ നിങ്ങളാണോ സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ, നീ ആരണ്ടാന്ന് ചോദിച്ചു. ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഫോണോട് വെച്ചു ഞാൻ. രണ്ടാമത് ഫോൺ വിളിച്ചു, എൻ്റെ പേര് ഗോപിനാഥൻ നായരുന്നാ, തനിക്കിപ്പോൾ എന്താ വേണ്ടേ? അല്ല നിങ്ങളെന്താണ്, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് പറ. അല്ല നിങ്ങളെന്താണ് മുസ്ലിങ്ങളുടെ കാര്യം പറഞ്ഞത്, ഹിന്ദുക്കളുടെ എന്താണ് ഹിന്ദുക്കൾ എനിക്കറിയില്ല, നിങ്ങൾ പറ, എനിക്ക് ഗീത പറയണമെന്ന് താല്പര്യമുണ്ട്, ഗീതയുടെ ഒരു ശ്ലോകം എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞതാ. ഞാൻ വെറുതെ സ്പാനിഷ് ഭാഷയിൽ ഇവിടെ സത്സംഗം നടത്തിയിട്ട് കാര്യമില്ലല്ലോ, അത് സ്പെയിനിൽ പോയി നടത്തണ്ടേ. ഗീതയെക്കുറിച്ച് നരൂപമസീകതോപലഭ്യതേ നന്ദോന ചാതിർണ ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വം. ഇത് കേൾക്കണ സമയത്ത് ഏതാ ഭാഷ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനോടോ തൊള്ളപ്പാറ. തനിക്ക് അറിയോടോ ഗീതയിൽ എത്ര അധ്യായം ഉണ്ടെന്ന്? ഗീതയിൽ എത്ര അധ്യായം ഉണ്ടെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ? വെക്കണോ പറഞ്ഞു. വേഗം വെച്ചു. പിന്നെ വിളിച്ചിട്ടില്ല ഏതായാലും. അപ്പൊ ഇതാണ് സ്ഥിതി. ഞങ്ങളിതിന് തയ്യാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് അവർ വിശ്വാസത്തിന് അനാഥത്വം അവരുടെ തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് പറയുമ്പോൾ ഇവർ തയ്യാറില്ല. സ്വന്തം വീട്ടിലെ കുട്ടികളെ അവർക്ക് ആഹാരം കൊടുത്തില്ലെങ്കിൽ ആ കുട്ടികൾ സ്നേഹത്തിൻ്റെ ആഹാരം, വിശ്വാസത്തിൻ്റെ ആഹാരം, അന്തസ്സിൻ്റെ ആഹാരം, മമതയുടെ ആഹാരം, പെരുമയുടെയും മഹിമയുടെയും ആഹാരം. ഒരു മാനവൻ രണ്ടു കാലം നടന്നു കഴിഞ്ഞാൽ മൃഗങ്ങൾ നടക്കും, അതുപോലെയല്ല. അതല്ലാതെ രണ്ടു കാലം നടക്കുന്ന ഒരു മാനവനായി മാറാൻ മോഹമില്ലാത്തവർ ആരാ? അങ്ങനെയുള്ള ഹിന്ദു കുട്ടികൾക്ക് ഒന്നും കൊടുക്കാനില്ല. കൊടുക്കാനുള്ള വയറ് നിറച്ച് ആഹാരം കൊടുക്കാനുള്ള ആഹാരം, നിദ്ര, ഭയം, ഇതുള്ള അതും മൃഗങ്ങൾക്കുള്ള കാര്യങ്ങളല്ലേ. നീ ആരാണ്? കസ്വം കോഹം കുതായാതഹ, നീ എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എന്താണ് നിന്റെ നിയോഗം, ആരാണ് നീ, എന്താണ് ദൈവപദ്ധതി, ഇതൊന്നും ഹിന്ദു കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. പക്ഷേ പ്രശ്നമതല്ല, മറ്റുള്ളവരത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതാണ് സങ്കടം.
ഞങ്ങളോ അങ്ങനെ ആയിപ്പോയി, നിങ്ങളും അങ്ങനെയാണെങ്കിൽ എന്തു സുഖാ. എനിക്ക് നല്ല ഷർട്ടില്ല, ഒന്നുമില്ല. മറ്റുള്ള നല്ല ഷർട്ടിട്ട് വരുമ്പോൾ അവ മഷി കുടഞ്ഞു വെക്കുക. കുട്ടിക്കാലത്തൊക്കെ പിള്ളേർ ചെയ്യുന്ന ചില കാര്യങ്ങളാണതൊക്കെ. മഷി കുടഞ്ഞു വെക്കുക. അത് ഇരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും പശ ഒട്ടിച്ച് വെക്കുക. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ട്രൗസർ അവൻ്റെ പോലെ കീറിയ ട്രൗസറായി മാറും. അപ്പോൾ ഞാനോ എൻ്റെ മക്കൾക്ക് വിശ്വാസത്തിന് അനാഥത്വം വരാതിരിക്കാൻ വേണ്ടി പൂർവ്വസൂരികൾ പകർന്നു തന്ന സന്ദേശങ്ങൾ അവരെ ഊട്ടിക്കൊടുക്കുന്നില്ല. അവരുടെ വിശ്വാസത്തിന് അനാഥത്വം പേറി വെറും അഴിച്ചിട്ട കാളകളെ പോലെ അവർ നടക്കുകയാണ്. അവരലഞ്ഞു തിരിഞ്ഞ് വിശപ്പ് വരുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് അവർ അമ്മാ എന്ന് ചോദിക്കുമ്പോൾ പാവം മൊമ്മ അവർ ആഹാരം കൊടുത്ത് ഇവർ പോയിട്ട് അവരോടാ ചോദിക്കുന്നത്, എൻ്റെ മോൻ ആഹാരം കൊടുക്കാൻ നിങ്ങളാരാ? ഇതാണ് സ്ഥിതി. അവരോ ചെയ്യില്ല, മറ്റുള്ളവരോട് ചെയ്യാനും പാടില്ല. ആയതുകൊണ്ട് തന്നെ ഹിന്ദുത്വവാദികൾ സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ, അവർക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പും മറപ്പും പുച്ഛവും പരിഹാസവും അതുള്ളത് അധ്യാപനങ്ങളോടാണ്, പഠന പാഠനങ്ങളോടാണ്. അതുകൊണ്ടാണ് അവര് മദ്രസകൾ കയറി ആക്രമിക്കുന്നത്. മദ്രസകൾ മുഴുവൻ അപകടങ്ങളാണ്. ഉസ്താദുമാർക്ക് കാലത്ത് മുതൽ വൈകുന്നേരം വരെ അവിടെയുള്ള ആൺകുട്ടികളെ അവരെ പീഡിപ്പിക്കലാണ് അവരുടെ തൊഴിൽ. ഉസ്താദുമാർ ആ പണി എടുക്കുന്നത് തന്നെ പീഡന പ്രക്രിയ, അത് സുലഭമായിട്ടും സുഗമമായിട്ടും നടത്താലോ എന്ന് ഇതിങ്ങനെ പടർത്തുകയാണ്. ഈ കാര്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പടർത്തുകയാണ്. കാരണം ഭൂരിപക്ഷ സമുദായം അവർക്ക് വേണ്ടത്ര പൈസ ഉണ്ടോ BJP അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട്. ഇതുപോലെ തന്നെ മദ്രസയിൽ എന്താ പഠിപ്പിക്കണേ? തീവ്രവാദം പഠിപ്പിക്കുന്നത്. എങ്ങനെ തോക്ക് കൈകാര്യം ചെയ്യാം, എങ്ങനെ ബോംബ് കൈകാര്യം ചെയ്യാം, എങ്ങനെ ആളുകളെ കൊല്ലാം, എങ്ങനെ ആളുകളെ ദ്രോഹിക്കാം, എങ്ങനെ തീ വെക്കാം, ഇതൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലം മദ്രസ. ആയതുകൊണ്ട് തന്നെ മദ്രസകളുടെ മേലെ ഒരു കണ്ണ്, വലിയ രൂപത്തിലുള്ള കണ്ണുകൾ പല പല ആസാമിൽ എവിടെയൊക്കെ മദ്രസകളെ ഒരുപാടെണ്ണം അടച്ചു പൂട്ടിയത്. ഇതുപോലെ ഇപ്പം ഇന്നലെ ഹൽദ്വാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് മദ്രസ തകർത്തു. കാര്യം കഴിഞ്ഞല്ലോ, ഇനി പഠിക്കില്ലല്ലോ. ഞങ്ങളുടെ കാളക്കുട്ടികളുടെ പോലെ മൂക്കയറില്ലാത്ത അഴിച്ചുവിട്ട കാളകളെ പോലെ നടക്ക്, നിങ്ങളും അതുപോലെ നടക്ക്. യാതൊരു വിധത്തിലുള്ള എത്തിക്സും വാല്യൂസും ഇല്ലാതെ എങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നൊരു കൂട്ടം ആളുകളായിട്ട് ഞങ്ങളെ പോലെ നിങ്ങളും നടക്ക്. ഒരു മാനുഷിക വികാസം സങ്കുചിതമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് വികസിതമായ അവസ്ഥയിലേക്കുള്ള മാനവികത, അവിടേക്കൊന്നും ഞങ്ങൾ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങളും പോകേണ്ട എന്നുള്ളതാണ്. ഏതായാലും ഉത്തരാഖണ്ഡിലെ ഹർദ്വാനിൽ, ഉത്തരാഖണ്ഡിലെ മനസ്സിലാക്കണം, ഉത്തരാഖണ്ഡിലെ ഇപ്പോൾ ഇവിടെ മറ്റേ ബില്ല് വന്നിട്ടുള്ളത് എന്തായാലും പറയുക, യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് വന്നത്. അതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ മറ്റേ തേനൊഴുകും, പാലൊഴുകും. ഉത്തരാഖണ്ഡിലൂടെയാണ് ഗംഗ ഒഴുകുന്നത്. ആ ഗംഗയിലൂടെ ഇനി ഒഴുകാൻ പോകുന്ന പാലും തേനുമാണ് ഒഴുകാൻ പോകുന്നതെന്നാ പറഞ്ഞത്. ഇന്നലെ അവിടെ ബില്ല് വന്നു. ഇന്നെന്താ കാണിച്ചിട്ടുള്ളത്? തകർത്ത് തരിപ്പണമാക്കി. പല ആളുകളും പറയും, ബില്ല് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് എന്താ പ്രശ്നം? നല്ല കാര്യമല്ലേ? മുസ്ലിം സ്ത്രീകൾക്ക് നല്ല കാര്യമല്ലേ? മുസ്ലിം പുരുഷന്മാർക്ക് നല്ല കാര്യമല്ലേ? കല്യാണത്തിൻ്റെ കാര്യത്തിലൊരു നോട്ടമുണ്ടാകുമല്ലോ, തെമ്മാടിത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ, ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, നാല് കെട്ടാൻ പറ്റില്ല. ഒക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മുസ്ലിങ്ങളൊക്കെ നന്നായിട്ട് വേണം ഞങ്ങൾക്കൊന്ന് എല്ലാം കൂടിയിട്ട് ഗംഗയിൽ ആടിച്ചാവാൻ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് നമ്മളുടെ ഈ മറ്റേ നരേന്ദ്രമോദി, അതുപോലെ തന്നെ അമിത്ഷാ പോലുള്ള ആളുകളെന്ന് തോന്നും വരെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. അവിടെ ഏകീകൃത ബില്ല് വന്നതിന് പിറ്റേ ദിവസമാണ് ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നിയമവിരുദ്ധമാണെന്ന് ആരോപിച്ച് ബുൾഡോസർ ഉപയോഗിച്ച് മദ്രസ തകർത്തതിന്റെ പേരിൽ വാർത്ത വന്നിരിക്കുന്നത്. അവിടെ സംഘർഷാവസ്ഥയാണ്. ഇപ്പൊ ഇതിനെ കുറിച്ചിട്ട് വിസർജനം TV, വിസർജനം, ചില ആളുകൾ ചില വാക്കുകൾ കട്ട് ചെയ്ത് കളയും. അപ്പൊ ചിലത് ചില കൂട്ടി വെക്കാലോ. ജനം എന്നുള്ളിടത്ത് ഞാൻ വിസർന്ന് കൂട്ടി വെച്ചപ്പോൾ വിസർജനം എന്നായി. ഇന്ത്യ എന്നുള്ളിടത്ത് അവർ അവസാനത്തെ ഏ കളഞ്ഞ് ഇന്ത്യ ഇന്ത്യ എന്നാ പറയാ തമ്മാടികൾ. അപ്പൊ ഇവരെ ജനം എന്നുള്ളത് നമ്മൾ വിസർജനം എന്ന് പറയാം. അതാണ് ശരി. വിസർജനം എന്ന് അവർ വിസർജിക്കുകയാണല്ലോ ചെയ്യുന്നതെല്ലാം വായിൽ കൂടെ. അപ്പൊ വിസർജനം TV-ക്കാർ പറഞ്ഞിരിക്കുകയാണ് ഇത് അനധികൃതമാണ്, അതിന് തെമ്മാടിത്തരം കാണിച്ചു, അനധികൃതമായിട്ടുള്ള സങ്കേതം പൊളിച്ചു കളയാൻ ശ്രമിക്കുന്ന അവിടുത്തെ ആൾക്കാർ വന്ന് അവിടെ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു, പോലീസ് ഇടപെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ മിസ്ഇന്റർപ്രിട്ടേഷൻ. ഏതായാലും പോലീസുകാർ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് അവിടെ അടി കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിട്ടിയിട്ടുണ്ട്. പ്രദേശത്തെ കെട്ടിടങ്ങളും പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങൾ അതും തകർക്കപ്പെട്ടിട്ടുണ്ട്, അഗ്നിക്കരയാക്കിയിട്ടുണ്ട്. ഏതായാലും അവിടെ ആ പ്രദേശം നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ടാലുടൻ വെടിവെക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിടുകയും ചെയ്യും. ഇനി അവിടെ വെടിവെപ്പുണ്ടാകും. വെടിവെപ്പുണ്ടായാൽ ആളുകൾ ചാവും. ആളുകൾ ചാവുമ്പോൾ അവരുടെ പേര് നമുക്ക് പിടികിട്ടും. അതിലേതെങ്കിലും ഒരുത്തൻ്റെ പേര് രാധാകൃഷ്ണനോ ബാലകൃഷ്ണനോ അല്ലെങ്കിൽ ശ്രീരാമനോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ജോസഫെന്നോ അല്ലെങ്കിൽ വർഗീസെന്നോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പിന്നെ ഏത് പേരാ ഉണ്ടാകുക? അതൊക്കെ തോക്കിനറിയാം, അത് തോക്കിനറിയാം. കണ്ണടച്ച് വെടിവെച്ചാലും ആ തോക്കിലെ ഉണ്ടകൾ ചെന്ന് പതിക്കുന്നത് ആരുടെ നെഞ്ചത്തായിരിക്കും? ലത്തീഫിന്റെ നെഞ്ചത്ത്, അബൂബക്കറിന്റെ നെഞ്ചത്ത്, ഉമറിന്റെ നെഞ്ചത്ത്, യൂസഫിന്റെ നെഞ്ചത്ത്. അതാണ് ആ തോക്ക്. അങ്ങനെ മറ്റേ സ്വയം ശേഷിയുള്ള AI, artificial intelligence പറയില്ല, അങ്ങനത്തെ തോക്ക. എങ്ങനെ തിരിച്ച് എങ്ങനെ വെടിവെച്ചാലും ആ തോക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ നെഞ്ചത്ത് നിന്നേ കൊള്ളുള്ളൂ. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡില് ബുധനാഴ്ച പാസാക്കിയ ഏകീകൃത സിവിൽ കോഡിനെതിരെ മുസ്ലിങ്ങൾ സമാധാനപരമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനെതിരെയാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഹൽദ്വാനിലേക്ക് ബുൾഡോസറുമായിട്ട് ഹൽദ്വാൻ മുനിസിപ്പാലിറ്റി രംഗത്തെത്തിയത്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? അവിടെ ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ബില്ലിൽ ഭൂരിഭാഗം കാര്യങ്ങളും ഇപ്പോൾ നടന്നു വരുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സൊസൈറ്റിയിൽ നടന്നു വരുന്ന പല കാര്യങ്ങൾക്കും വിഘാതം സൃഷ്ടിക്കുന്നവയാണ്. ആ ഒരു കാര്യം നിങ്ങൾ നടപ്പാക്കിയത് ശരിയല്ലെന്ന് പറഞ്ഞ് വഴിയുടെ ഒരു ഭാഗത്ത് കൂടെ ഓരത്ത് കൂടെ അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊരു പ്രകടനം നടത്തുകയായിരുന്നു. ആ സമയത്താണ് അവരുടെ മുമ്പിൽ വെച്ചിട്ട് മദ്രസയിൽ വന്നിട്ട് ബുൾഡോസർ മദ്രസ തകർക്കുന്നത്. അതായത് പ്രകോപനം ഉണ്ടാക്കുകയാണ്. അപ്പോഴെന്തായി? പ്രകോപനപരമായി കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ജാഥ നടത്തിയപ്പോൾ നേരിട്ടു എന്നാക്കി കാര്യങ്ങളെ. ഇവിടെയുള്ള ചാനലുകൾ, അതിൽ നമുക്ക് വാർത്ത തരേണ്ടുന്ന സങ്കേതങ്ങൾ അവരെല്ലാവരും വളച്ചൊടിച്ച് പിരിച്ചൊരു പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്. കേരളത്തിലിപ്പം നിങ്ങൾ വൈകുന്നേര സമയത്ത് ചർച്ച നടക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ മതി, കുറേ മറ്റേ പലിശ കണക്കുകൾ പറയുക, കുറേ എക്കണോമി പറയുക, കുറേ മറ്റേ രാജ്യത്തിൻ്റെ ബാധ്യതകൾ, കടബാധ്യതകൾ, പണ്ടുണ്ടായ കടബാധ്യതകൾ, 8ാം ധനകാര്യ കമ്മീഷൻ, 9ാം ധനകാര്യ കമ്മീഷൻ, ഇത്ര പെർസെൻറ്റേജ്, അപ്പോൾ ഇത്ര പെർസെൻറ്റേജ് എന്ന് പറയുന്നതല്ലാതെ കാര്യം മാത്രം പ്രസക്തമായിട്ട് ഇവിടെ സാധാരണക്കാർക്ക് പോലും അറിയാവുന്നൊരു കാര്യം ഇപ്പോൾ അവർ എടുക്കാൻ തയ്യാറില്ല എന്നുള്ള ഭയമാണ് അവർക്ക്, പേടിയാണ് അവർക്ക്. ആ കമ്പിയൊന്ന് മുറിച്ചാൽ മതിയല്ലോ, അത് ആ ചാനൽ പോവുമല്ലോ, പിന്നെ ആ ചാനലുണ്ടാവില്ലല്ലോ. ഒരു ചാനൽ അനുഭവിച്ചാണ്, മീഡിയ വൺ അനുഭവിച്ചാണല്ലോ 2 വർഷം മിണ്ടാട്ടം മുട്ടി കിടക്കേണ്ട ഗതികേട് വന്നതല്ലേ. അപ്പൊ ഏതായാലും ഈ കാര്യങ്ങൾ നമ്മളെ അറിയിക്കേണ്ടവർ എങ്ങനെ അറിയിക്കേണ്ടത്? അവർ സൂര്യൻ എന്നതിന് പകരം ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അറിയിക്കുക, ഇരുട്ട് എന്നുള്ളതിന് പകരം പകലും, പകലെന്നുള്ളതിന് പകരം ഇരുട്ട്, അത് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. എങ്കിൽ പോലും പുതിയ പുതിയ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ സത്യസ്ഥിതി നിജസ്ഥിതി നമ്മൾ അറിയുന്നത് സാരം. ഏതായാലും സംഘർഷത്തിൻ്റെ, ഇപ്പോൾ അവിടെ സംഘർഷം നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വൈകിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി RSSകാരനാണ് പുഷ്കർ സിംഗ് ധാമിയുടെ അധ്യക്ഷതയിൽ ഉന്നതതലം ചേർന്നിട്ടുണ്ട്. ഉന്നതതലം ചേർന്നിട്ട് എന്താ ചെയ്തതറിയോ? പ്രദേശത്ത് അധിക പോലീസിനെ വിന്യസിച്ചു. അതാണ്ടായത്. അതാ ഇപ്പൊ കൊടുത്ത അടി പോരാ, കൂടുതൽ നല്ല അടി കൊടുക്കുക, അതെന്റെ സംഭവം. കഴിഞ്ഞ വർഷം ഹൽദ്വാനിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഒഴിപ്പിക്കാനുള്ള നീക്കം സുപ്രീം കോടതി ഇത് തടഞ്ഞിട്ടുണ്ടായിരുന്നു. റെയിൽവേ വികസനത്തിന്റെ പേരിലാണ് അന്ന് ആളുകളെ മാറ്റി നിർത്തിയത്. 4500ഓളം കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ വിധി അത് പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്യേണ്ടായത്. 95%-ലധികം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടമാണ് ഈ ഹൽദ്വാനി എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്നാണ് ഇവരെല്ലാവരും മാറ്റാൻ വേണ്ടിയിട്ടുള്ള വിധി വന്നത്. ആ വിധിയെയാണ് സുപ്രീം കോടതി തടഞ്ഞിട്ടുള്ളത്. ആ പ്രതികാരം കൂടി ഇപ്പോൾ നടക്കുന്ന ഈ ചെയ്തികളുടെ പുറകിൽ ഉണ്ട് എന്ന് സാരം.
ഏതായാലും ഏക സിവിൽ കോഡ് അതെല്ലാവർക്കുമായിട്ട് നടപ്പാക്കിയിട്ടില്ല കേട്ടോ, ചില ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അതിനൊരു കൃത്യതയില്ല. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുമാകാം അങ്ങനെയുമാകാം. ആ രീതിയിലാണ് ഇതിൽ കാര്യങ്ങൾ ഇപ്പോഴും എഴുതി വെച്ചിട്ടുള്ളതെന്ന് സാരം. ഏതായാലും ഇതിനകത്ത് ഒരു രസമായിട്ട് ഒരാൾ എഴുതിയ തീവ്രവാദവും വർഗീയതയും നമുക്ക് വേണ്ട. ആരെഴുതി വെച്ചാൽ അതുകൊണ്ട് മദ്രസകൾ നമുക്ക് വേണ്ട, വേദപഠന ക്ലാസുകൾ നമുക്ക് വേണ്ട. ജോഷി ബെനഡിക്റ്റ് എഴുതിയിട്ടുള്ളത്. ഇവൻ ഈ ക്രിസംഖ്യ കാസക്കൂസന്മാർ തെമ്മാടികൾ അവർ ഞായറാഴ്ച എന്തുട്ട് കോപ്പുണ്ടോ നിങ്ങൾ പള്ളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ വേദപഠനമല്ലാതെ എന്താ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അവിടെ ക്ലാസ് നടക്കും, നിന്റെ അച്ഛന്മാർ പോയിട്ട് ഇപ്പൊ അവിടെ തട്ടിലച്ഛൻ, ഇപ്പൊ അവിടെ ഒരുത്തൻ മറ്റെന്തായാലും പറയാ ആർച്ച് ബിഷപ്പോ വളഞ്ഞ ബിഷപ്പോ ഏതോ ഒരുത്തണ്ടല്ലോ, ഇപ്പൊ മോഡിയെ കാണാൻ പോയിരിക്കുകയാണ്. ഞാൻ ക്രിസ്ത്യാനികൾക്ക് മതം മാറാൻ പോവാ, മറ്റൊന്നുമല്ല. മോഡി തന്നെയാണ് ഇവിടെ ഭരിക്കാൻ പോണെന്നാ കേൾക്കുന്നത്. മോഡി തന്നെ ഇവിടെ ഭരിക്കാൻ പോണെന്നാ കേൾക്കുന്നത്. മോഡിയെ കാണാൻ വേണ്ടി ഒറ്റ മാർഗ്ഗമുള്ളൂ, ക്രിസ്ത്യാനി ആവുക. ഒരു ലോഹിയിട്ട് മോഡിയെ കാണുന്ന സമയത്ത് കുർ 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 എന്ന് വിളിച്ചാൽ മോഡി ഓടി വരും. ആ അവസ്ഥയിലെത്തിയിട്ടുണ്ട് കേരളത്തില് ക്രിസ്ത്യാനികൾ ഇത് എങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ മോഡിക്ക് സമയമുണ്ട്. മണിപ്പൂരിലേക്ക് പോകാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് മണിപ്പൂരിലേക്ക് ഒന്ന് പോകാൻ സമയമില്ല. ക്രിസ്ത്യാനികൾ വിളിച്ചാൽ സമയമായി. ദേവി തൃശ്ശൂർക്ക് വരാൻ പോവാ. കേൾക്കുന്നത് തൃശ്ശൂര് സിറോക്സ് കോപ്പിയല്ല, സാക്ഷാൽ മോഡി തന്നെയാണ് മത്സരിക്കാൻ പോണത്. അതുപോലത്തെ കാര്യങ്ങളൊക്കെ തൃശ്ശൂർ ചെയ്തു കൂട്ടുന്നത്. തൃശ്ശൂർ ആരാണ് ആർച്ച് ബിഷപ്പോ എന്തോ ബിഷപ്പാക്കി മാറ്റിയിട്ടുണ്ട്, എനിക്ക് മറ്റുള്ള പേരൊന്നും അറിയില്ല. അവൻ നേരെ പോയത് എവിടേക്കാന്ന് അറിയാമോ? മാർപ്പാപ്പയെ കാണാനല്ല. അല്ല, മാർപ്പാപ്പ റോമിലുള്ള മാർപ്പാപ്പ അല്ലല്ലോ ഇപ്പൊ ഇവരുടെ മരപ്പാപ്പ. ഇവരുടെ മരപ്പാപ്പ ഇപ്പൊ ഡൽഹിയിലാണ് ഇരിക്കുന്നത്. ക്രിസ്ത്യാനിയുടെ പള്ളിക്കാരെയും പട്ടക്കാരെയും മരപ്പാപ്പ ഇപ്പൊ എവിടെയാ? ആ മരപ്പാപ്പ ഇപ്പൊ ഡൽഹിയിലായിരിക്കുന്നത്. സാക്ഷാൽ നരേന്ദ്രമോദി മരപ്പാപ്പ. അപ്പൊ അവിടെ പോയിട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ മുത്തിയിട്ട് വേണം ആർച്ച് ബിഷപ്പ് ആവാൻ. എന്നാലാ ഇരിപ്പുറയ്ക്കുള്ളൂ എന്ന് സാരം. അപ്പൊ മദ്രസകള് ഒന്നൊന്നായി മദ്രസകള്, പള്ളികൾ ഒന്നൊന്നായി പള്ളികള്, ദർഗകൾ ഒന്നൊന്നായി ദർഗകള്, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ മുസ്ലിങ്ങളുടെ വക്താവ്, മുസ്ലിങ്ങളുടെ തലതൊട്ടപ്പൻ, ആ അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ പ്രവാചകനെ പെടുത്താൻ പറ്റുമോ അറിയില്ല, നേരെ പാണക്കാട് എന്നൊക്കെയാണല്ലോ പലരും ബോധിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇവരൊക്കെ എന്ത് ചെയ്യുന്നു? മിണ്ടാതെ ഉരിയാടാതെ അവരുടെ കാര്യം നോക്കി നടക്കണം. അതല്ലേ 4 നേരം ആഹാരം കഴിച്ച് ഒരാൾക്ക് 3 കാറെന്നാ കേട്ടത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, പറയാതിരിക്കാൻ പാടില്ലല്ലോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് തെണ്ടിത്തരം കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല.
തെണ്ടിത്തരം കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, തെണ്ടിത്തരം കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി കാണിച്ച ഔദാര്യമാണത്രേ പാണക്കാട് സാദിഖലി പറഞ്ഞതാ. തങ്ങളത് പറയാൻ പറ്റുമോ? ആ എന്നാ തങ്ങളത് അയാൾ പറഞ്ഞതാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി കാണിച്ച ഔദാര്യമാണെന്ന്. അതുകൊണ്ടാണ് ഇത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് ശ്രീരാമക്ഷേത്രം പണിത്, അതിനെതിരെ ആരും പ്രതികരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ഉത്തരവിറക്കിയത്. ശംഭോ മഹാദേവ ശംഭോ.